ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു പോയി കഴിഞ്ഞതും കിരൺ കല്യാണിയോട് ചോദിക്കുക, കല്യാണി, സരയുവിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടാവോ? ഉണ്ടാവും കിരണേട്ടാ, എപ്പോഴെപ്പോഴും അവൾ കള്ളം പറയില്ലല്ലോ. പക്ഷെ ഞാൻ എന്നാലും ആലോചിക്കുന്നത് ആ കുഞ്ഞിനെ കുറിച്ചാ. അതെന്താ കല്യാണി? ആ കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ലോകത്തെ ഏറ്റവും വലിയ പെരും കള്ളന്റെ കുഞ്ഞായിട്ടല്ലേ അത് ജനിക്കാൻ പോകുന്നത്. അതിന് നാളെ ഈ ലോകത്തുണ്ടാവുന്ന നാണക്കേടും മാനക്കേടും ഓർത്തിട്ടാ എനിക്ക് സങ്കടം. സാരമില്ല കല്യാണി, അവൾ അനുഭവിക്കട്ടെ. അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായത്. നാളെ ഈ പേരും പറഞ്ഞായിരിക്കും അവൾ കരയാൻ പോകുന്നത്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ? എന്റെ അച്ഛനെയും അമ്മയും തമ്മിൽ തെറ്റിച്ചതാ അവളുടെ അച്ഛൻ. അതുമാത്രമല്ല, ഞാനും നീയും സോണിയൊക്കെ അമ്മയുടെ അടുത്തുനിന്നും എത്ര വർഷം മാറി നിന്നു. അതിന്റെ കാരണക്കാരനെ ആരാ? അവളുടെ അച്ഛൻ. അവളും ഉണ്ട്. എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നിന്നെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, നിന്നെ കൊല്ലാൻ വരെ നോക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൾ അനുഭവിക്കണം. അതിനുവേണ്ടി ദൈവം കണ്ടുകൊടുത്ത ശിക്ഷ ദൈവം കണ്ടുവച്ച ആളാ മനോഹർ. എന്തായാലും സരയുവിനെ അങ്ങോട്ട് ജീവിതകാലം മുഴുവനും കരയും ആ കുഞ്ഞിനെ വെച്ചുകൊണ്ട്. ഭഗവാനെ, ആ കുഞ്ഞിനൊരാപത്തും ഉണ്ടാവാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. പാവം കല്യാണിക്ക് നല്ല സങ്കടമുണ്ട്. സരയു എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അതെന്ത് പാപം ചെയ്തു. പക്ഷേ എന്ത് ചെയ്യാനാ, 51 പെണ്ണുങ്ങളും ഇതുപോലെ മനോഹറിന്റെ കുഞ്ഞിനെയും പ്രസവിച്ച് ഇരിക്കുവാണല്ലോ. ഈ സമയം സരയു നേരെ ചെന്നത് അവിടേക്കാ, സരയുവിന്റെ വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോൾ മനോഹർ അവിടെ ഉണ്ടായിരുന്നു. ആഹാ, ഇതെന്താ മോളു, അമ്മയെവിടെ, അച്ഛനെവിടെ? അവരൊന്നും വന്നില്ല മനുവേട്ടാ. അമ്മയെ ഞാനവിടെ ഹോസ്പിറ്റലിന്റെ അടുത്ത് നിർത്തിയിട്ട് വന്നതാ. ഹോസ്പിറ്റലിന്റെ അടുത്തോ? എന്തു പറ്റി? അയ്യോ, എന്റെ മോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ്, കുഴപ്പമൊന്നുമില്ല മനുവേട്ടാ. ഇന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് നല്ല ഛർദിയും മനം പുരട്ടലും തലകറക്കവും ഉണ്ടായി. അയ്യോ, എന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ച മോളു മരുന്ന് മേടിച്ചോ എന്ന് മനോഹർ ചോദിക്കുക. ആ, മരുന്നൊക്കെ മേടിച്ചു മനുവേട്ടാ. എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയാമോ? ഒരു സന്തോഷമുള്ള വാർത്തയാ ഡോക്ടർ പറഞ്ഞത്. എന്താ എന്താ മോളെ, എന്താ ഡോക്ടർ പറഞ്ഞേ? അത് പിന്നെ ദേ ഞാനേ ഒരമ്മയാകാൻ പോകുന്നു, നിങ്ങളൊരച്ഛനും. അത് കേട്ടതും എന്താ സരയു പറയുന്നേ? അതേ മനുവേട്ടാ, ഇനി തലയണയൊന്നും കെട്ടിവെച്ച് നടക്കേണ്ടി വരില്ല എന്നും ദേ നമുക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നും ഡോക്ടർ പറഞ്ഞു മനുവേട്ടാ. സത്യം, സത്യമായിട്ടും. അപ്പം മനോഹർ, ഈശ്വര, 51-ാമത്തെ ഭാര്യയുടെ അടുത്ത് നിന്ന് മുങ്ങേണ്ട സമയമായി. മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ്, ഞാൻ ആലോചിക്കുകയായിരുന്നു ഇത് സത്യമാണോ അല്ലെങ്കിൽ ഇനി ഞാൻ സ്വപ്നം കാണുവാണോ എന്ന്. ഏയ് അല്ല മനുവേട്ടാ, സ്വപ്നമൊന്നുമല്ല. സത്യം പറഞ്ഞ ഡോക്ടർ ഹോസ്പിറ്റലിൽ വെച്ചത് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു സ്വപ്നമാണോന്ന്. പക്ഷേ ഡോക്ടർ വീണ്ടും വീണ്ടും എന്നോട് എടുത്ത് പറഞ്ഞു ഇനി തലയണയൊന്നും കെട്ടിവെച്ച് നടക്കേണ്ടി വരില്ല എന്ന്. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി മനുവേട്ടാ, ഒരുപാട് സന്തോഷമായി. മനുവേട്ടൻ തന്നെ എത്ര നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കൊരു കുഞ്ഞ് വേണമെന്നുള്ളത്. ആ അതേ മോളെ, മനുവേട്ടൻ ഒരുപാട് ആഗ്രഹിച്ചു നമ്മൾക്കൊരു കുഞ്ഞുണ്ടാവാത്ത എന്താന്ന്. എന്തായാലും അതിനുള്ളൊരു ഭാഗ്യം ദൈവം നമുക്ക് തന്നല്ലോ. ആ, എനിക്ക് തോന്നുന്നു മുരുകന്റെ അമ്പലത്തിൽ പോയി കാവടിയൊക്കെ എടുത്ത് നമ്മൾ തുള്ളിയില്ലേ, അതിന്റെ അനുഗ്രഹമായിരിക്കും. ആ അതേ മനുവേട്ടാ, ഞാൻ പറഞ്ഞില്ലേ സത്യമുള്ള അമ്പലമാണ്. ആ അമ്പലത്തിൽ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അതുപോലെ തന്നെ സാധിക്കും. ആ മുരുകനെ അത്രയ്ക്ക് ശക്തിയാ, അത്രയ്ക്ക് ശക്തി. അതുകൊണ്ട് ദേ കണ്ടില്ലേ എൻ്റെ വയറ്റിലൊരു കുഞ്ഞ്, ആ എനിക്കൊരു ആൺകുഞ്ഞ് ജനിച്ചാൽ ഉറപ്പായിട്ടും നമ്മളവിടെ പോകുന്നു മനുവേട്ടാ. അവിടെ പോയി ഭഗവാന് മുൻപിൽ നിന്ന് വീണ്ടും കാവടി എടുക്കണം കേട്ടോ. അത് കേട്ടതും കുഞ്ഞ് ജനിക്കുമ്പോഴേക്കും ഞാനിവിടെ ഉണ്ടായാലല്ലേ എന്നും മനോഹർ ഇങ്ങനെ. മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഇല്ല ഇല്ല സരയു, കാവടി എടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചതാ. ആദ്യം കാവടി എടുക്കാൻ ഇത്തിരി മടി കാണിച്ചെങ്കിലും ദേ എനിക്കിപ്പം മനസ്സിലായി, കാവടി എടുത്തോണ്ട് എനിക്കേ നല്ലൊരു അനുഗ്രഹമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും കാവടി എടുക്കും 52ാമത്തെ ഭാര്യയെ കിട്ടാൻ എന്നും നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിക്കുക. ആ എന്നാൽ ശരി മനുവേട്ടാ, ഞാൻ അമ്മയെ ഹോസ്പിറ്റലിൽ അവിടെ നിർത്തിയിട്ട് വന്നിരിക്കുക, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ ശരി മോളെ. ഷോ ഇപ്പം മോളും എൻ്റെ അടുത്തുനിന്ന് പോവുക, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പോകണ്ട മോളെ, എന്ത് ചെയ്യാനാ മനുവേട്ടാ, ഞാൻ വരാം. അമ്മയോട് ആൻറ്റിയോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. അപ്പം അമ്മയ്ക്കറിയില്ലേ? അമ്മയ്ക്കറിയാം. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ നേരെ അപ്പുറത്ത് കല്യാണിയുടെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവൾ പതിവ് പോലെ കുഞ്ഞിനെയും കൊണ്ട് വാതിക്കൽ തന്നെ ഇരിക്കുമായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ദേഷ്യം കയറി. പിന്നെ പറയാനുള്ളത് മുഴുവനും കുറേ ഞാൻ പറഞ്ഞു. എന്തിനാ മോളു വെറുതെ അവിടെ ചെന്ന് ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദേ അവരെ വെല്ലുവിളിക്കുമ്പോൾ ദേ ഇനി നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എൻ്റെ പേടി. നമ്മുടെ കുഞ്ഞിന് എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കില്ല, മനുവേട്ടൻ ധൈര്യമായിട്ടിരിക്കെ. അവളെ അല്ലെങ്കിലും ഇത്തിരി അഹങ്കാരം കൂടുതലാ. അവൾ എപ്പോഴും എന്നെ കളിയാക്കിയതല്ലേ അവൾക്കൊരു കുഞ്ഞുള്ളതിൻ്റെ പേരിൽ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാനേ അവൾക്കിട്ടൊരു പണി കൊടുക്കും മനുവേട്ടാ. എനിക്കൊരു ആൺകുഞ്ഞ് ജനിച്ചോട്ടെ, പിന്നെ അവളുടെ മുൻപിൽ വെച്ചായിരിക്കും ഞാൻ ആ കുഞ്ഞിനെ താരാട്ട് പാടുന്നതും ഉറക്കുന്നതും ഒക്കെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആ നിങ്ങൾ എന്തെങ്കിലും ചെയ്, പക്ഷെ എൻ്റെ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കരുത് കേട്ടല്ലോ. ശരി മനുവേട്ടാ, ഞാൻ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് പോവുക. ഈ സമയം മനോഹർ, ഈശ്വര, ഇന്നലെ സനലിനോട് പറഞ്ഞത് 51ാമത്തെ ഭാര്യയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ വൈകും, അതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങ് പിടിച്ചു നിൽക്കാന്ന്, ഇനിയിപ്പോൾ ഇവിടെ നിന്നും മുങ്ങേണ്ടി വരുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം രാഹുൽ, ഇത്ര നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലോ രൂപേ. അത് പിന്നെ എനിക്ക് നല്ല സംശയമുണ്ട് രാഹുലേട്ടാ. എന്താ സരയുവിനെ കണ്ടിട്ട് അവൾ പ്രഗ്നൻ്റ് ആണോ എന്നൊരു സംശയം. അത് കേട്ടതും രാഹുൽ ഞെട്ടിപ്പോയി. എന്ത് പ്രഗ്നൻറ്റോ? ആ അതെ അതെ രാഹുലേട്ടാ. അതെന്താ രൂപേ നീ അങ്ങനെ പറഞ്ഞത്? അവളുടെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ഇന്നലെ മോൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരു വളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ല രൂപേ. അതെന്താ രാഹുലേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, മോളും മനുമോനും ഇപ്പോൾ ഒന്നിച്ചല്ല, രണ്ടുപേരും വെവ്വേറെ മുറിയിലാണ് താമസിക്കുന്നത്. അതെന്താ രാഹുലേട്ടാ? അത് ഒരു വ്രതം ഉണ്ടായിരുന്നേ, അവർക്ക് വേണ്ടി ഞാനൊരു വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരെ മാറി താമസിപ്പിച്ചിരിക്കുക. ആണോ? പക്ഷേ എന്നാലും മോളുടെ മുഖമൊക്കെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നി രാഹുലേട്ടാ. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, അതൊരിക്കലും സാധിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അവിടെ സമ്മതിക്കാതെ നിൽക്കുക. ആ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ ഭഗവാനെ. എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയ ഞാൻ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം ആ ദുഷ്ടക്കാലൻ അവനൊരു ചതിയനാണെന്ന് ഞാൻ എങ്ങനെ രൂപയോട് പറയും? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. എന്താ ഏട്ടാ, ഏട്ടൻ എന്തോ വല്ലാത്തൊരു ടെൻഷനുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല രൂപേ, എനിക്ക് ടെൻഷനൊന്നുമില്ല. അല്ല, സരയു പ്രഗ്നൻ്റ് ആണോ എന്നൊരു സംശയം ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ ഞാൻ ഫീൽ ചെയ്തു. എന്ത് പറ്റി? ഒന്നുമില്ല. എന്താ ഏട്ടാ, എന്താണെങ്കിലും എന്നോട് പറ. എന്നോട് പറയുന്നതിനെന്താ? ഏയ് ഒന്നുമില്ല രൂപേ, ഞാനിങ്ങനെ ആലോചിച്ചതാ, എന്തായാലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ ഒരു കുഞ്ഞ് വേണമെന്ന്. ആദ്യവും സരയു ഇങ്ങനെ കുഞ്ഞ് വേണമെന്നും പറഞ്ഞ് ആഗ്രഹിച്ചിട്ട് തലേണയൊക്കെ കെട്ടിവെച്ച് നടന്നതല്ലേ, അതുകൊണ്ടാ എന്നൊക്കെ പറയണേ. ഏയ് ഇനി ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല ഏട്ടാ, അവൾ പ്രഗ്നൻ്റാ. ദേ ഇപ്പം കണ്ടോ, അവർ വരുമ്പോൾ ചിലപ്പോൾ അത് തന്നെയായിരിക്കും പറയുന്നത്. എൻ്റെ സംശയം തെറ്റാറില്ല. അപ്പോഴേക്കും ശാരി സരയും എത്തി. അവർ രണ്ടുപേരും എത്തിയതും നമ്മുടെ രാഹുൽ രൂപയും കൂടെ ചോദിക്കുക, ഇതെന്താ നിങ്ങൾ ഇത്രയും വൈകിയത്? എന്താ പറഞ്ഞ ഡോക്ടർ, മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അത് കേട്ടതും എൻ്റെ മനുഷ്യ സന്തോഷമുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞേ. അപ്പോൾ രാഹുൽ ഞെട്ടി. രാഹുലിൻ്റെ നെഞ്ച് പെടപെടാ ഇടിക്കാൻ തുടങ്ങി. ഈശ്വര, എന്ത് സന്തോഷമുള്ള കാര്യമായിരിക്കും എന്തോ. മനം പുരട്ടലും ഛർദിലും തലകറക്കുവാണോ? സന്തോഷമുള്ള കാര്യം. ഡോക്ടർ എന്താ പറഞ്ഞെന്ന് നീ മര്യാദയ്ക്ക് പറ ശാരി. ഹാ, ഡോക്ടർ പറയുക നമ്മുടെ മോൾക്ക് വിശേഷമുണ്ടെന്ന്, നമ്മുടെ മോള് ഒരമ്മയാകാൻ പോകുന്നു. ഇത് കേട്ടതും രാഹുൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രൂപയ്ക്ക് ഒരുപാട് സന്തോഷമായി. നന്നായി മോളെ, എനിക്ക് ഈ സംശയം ഉണ്ടായിരുന്നു, അത് ഞാൻ ഏട്ടനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. നിന്നെ ഇന്നലെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല സംശയം തോന്നിയിരുന്നു. നിന്റെ മുഖത്തെ വളർച്ചയൊക്കെ കണ്ടപ്പോൾ എനിക്കത് കൂടിയായിരുന്നു. ഇന്ന് ഛർദിലും തലകറക്കം മനം പുരട്ടലൊക്കെ വന്നു പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഏട്ടനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഏട്ടനാണ് വിശ്വാസമില്ലാതിരുന്നത്, നിങ്ങൾക്കൊരു കുഞ്ഞൊന്നും ജനിക്കില്ല എന്നും പറഞ്ഞ്. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ നടന്നില്ല ഏട്ടാ. ഇപ്പം എന്തായി? അതെ, ഞാനും രണ്ടെണ്ണത്തിനെ പ്രസവിച്ചതല്ലേ, അപ്പോൾ എനിക്ക് കാണുമ്പോൾ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാണ്. ഈ സമയം സരയു ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് രൂപയെ കെട്ടിപ്പിടിക്കുക. ഒരുപാട് നാൾ ഞാൻ തലയണ കെട്ടിവെച്ച് എല്ലാവരെയും പറ്റിച്ചു. സോറി ആൻറ്റി, എനിക്ക് ദൈവം അങ്ങനെ ഒരു ഭാഗ്യം തരില്ലേന്ന് ഓർത്തിട്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ദൈവം എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം തന്നു. എൻ്റെ കുഞ്ഞിനെ ഞാൻ പൊന്നു പോലെ വളർത്തും, അതിനെ ഞാൻ നന്നായിട്ട് നോക്കും എന്നൊക്കെ പറയുക. എൻ്റെ കുഞ്ഞിനെ ആൻറ്റിയുടെ കയ്യിലേക്ക് ഞാൻ തരും. കല്യാണിയുടെയും കിരണിൻ്റെയും കുഞ്ഞിനെയും കൊഞ്ചാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ആൻറ്റിക്ക് വേണ്ട കേട്ടോ എന്നൊക്കെ പറയുക സരയു. ആ, നീ നന്നായിട്ട് ശരീരം നോക്കണം, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടി നടക്കരുത്, ആരോഗ്യം ശ്രദ്ധിച്ചോളണം, എന്ത് വേണമെങ്കിലും ആൻറ്റിയോട് പറഞ്ഞാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രൂപ ഇങ്ങനെ പറയുക. ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് സരയും അങ്ങനെ സരയും മുകളിലേക്ക് പോയി. രാഹുലും പിന്നെ നമ്മുടെ രൂപയും അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശാരിയും, നിങ്ങളെന്താ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നേ? ആ അല്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആലോചിച്ചതാ. എന്ത് സരയും എങ്ങനെ പ്രഗ്നൻ്റ് ആയെന്ന്? ഹാ, ഇത് ഈ മനുഷ്യനുള്ളതാ രൂപേ. ദേ എൻ്റെ മോള് പ്രഗ്നൻ്റ് ആവുന്നത് ഇയാൾക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോളെയും മനുമോനെയും കൂടെ ഒന്നിപ്പിക്കാതിരിക്കാൻ ഇയാൾ പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ട്. ദൈവം എന്ന് പറഞ്ഞൊരാളെ മുകളിലുണ്ട്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ദേ എൻ്റെ മോള് അമ്മയാകണമെന്നുള്ളത് ദൈവനിശ്ചയം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങളുടെ ഈ അഹങ്കാരം, ഈ ഒരു ഇതൊന്നും നിർത്ത് മനുഷ്യ. എൻ്റെ മകളെ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എൻ്റെ സ്വഭാവം മാറും.
ഹാ എന്റെ ശാരി, നീ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഇപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശാരിയും മുകളിലേക്ക് പോയി. ഈ സമയം രൂപയും മുകളിലേക്ക് പോവുക. അപ്പോഴേക്കും രാഹുൽ അവനെ ഒന്ന് കാണണം, ആ തന്തയ്ക്ക് പറക്കാത്തവനെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ വിളിക്കുകയാണ്. അപ്പം മനോഹർ അങ്ങോട്ട് ചെല്ലുക. അപ്പം മനോഹറിന്റെ അടുത്തേക്ക് രാഹുലും, ആ എന്ത് ചെറ്റത്തരവാടാ നീ ചെയ്തത്? എടാ തെണ്ടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ മകള് പ്രഗ്നൻ്റ് ആകാതെ നോക്കണമെന്ന്. എന്നിട്ടും നീ എന്തിനാടാ അങ്ങനെ ചെയ്തത്? എന്റെ മകളെ പ്രഗ്നൻ്റ് ആക്കിയിട്ട് സുഖമായിട്ട് അങ്ങോട്ട് മുങ്ങാന്ന് കരുതിയല്ലേ? നിന്നെ കൊല്ലാൻ എനിക്കധികം നേരമൊന്നും വേണ്ട. പിന്നെ ഞാനത് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? പോട്ടെ, പാവമല്ലേ, ഒന്ന് ക്ഷമിച്ചേക്കാന്ന് കരുതിയാ. പക്ഷെ തലേ കയറിയാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. എന്ത് പണിയാടാ നീ കാണിച്ചത്? എന്റെ മോളിപ്പോൾ പ്രഗ്നൻ്റാ. ആ അത് സന്തോഷമുള്ള കാര്യമല്ല അമ്മായിയച്ചാ. എത്രയോ അച്ഛന്മാർ ദേ മകള് പ്രഗ്നൻ്റ് ആയാലും മകളുടെ കുഞ്ഞിനെ താലോലിക്കാനും ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങളുടെ മോക്കൊരു ജീവിതം ഉണ്ടാവില്ല. അപ്പം പിന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ട് പോകുന്നതിൽ എന്താ ഇത്ര വലിയ തെറ്റ്? നിന്നെ ഞാൻ ജയിലിൽ കിടത്തോടാ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും, നീ നോക്കിക്കോ, നിന്നെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ആകെ ദേഷ്യപ്പെടുക. അത് കേട്ടത് അമ്മായിയച്ചാ കൂടുതൽ സംസാരമൊന്നും വേണ്ട, എന്നെക്കാളും വളഞ്ഞ വഴികളിലൂടെയാണ് അമ്മായിയച്ഛൻ സഞ്ചരിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇങ്ങനെയും ജീവിച്ചു പോകുന്നുള്ളൂ. പക്ഷെ നിങ്ങളോ അതിനേക്കാളും വലിയ ക്രൂരതയാണ് നിങ്ങളുടെ പെങ്ങളോട് ചെയ്തത്. എന്നിട്ടും ആ പെങ്ങളെ ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കുക. പെങ്ങക്കടെ സ്വത്തെല്ലാം കിട്ടിയാൽ ആ പെങ്ങളെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് ഇവിടെ നിന്ന് നാട് വിടാനുള്ള നിങ്ങളുടെ ഉദ്ദേശവും എനിക്ക് നന്നായിട്ടറിയാം. അമ്മായിയച്ഛ, ഞാൻ ഒന്നും കൂടെ ഓർപ്പിക്കുക, എന്റെ അടുത്ത് കൂടുതൽ കളിച്ചാലേ അമ്മായിയച്ഛന്റെ ആഫീസ് ഞാൻ പൂട്ടിക്കും, മനസ്സിലായോ? ഡാ എന്ത് പറഞ്ഞടാ നീ? വേണ്ട വേണ്ട, ഇവിടെ പേടിപ്പിക്കലൊന്നും വേണ്ട. എന്റെ ഭാര്യ എന്റെ കുഞ്ഞിനെ ചുമക്കുന്നു, അതിൽ നിങ്ങൾക്കെന്താ പ്രശ്നം? അവൾക്കൊരു പ്രശ്നവുമില്ല. ഇത് ഞാൻ സരയുവിനോട് പറഞ്ഞാലേ നിങ്ങൾ പിന്നെ അവളുടെ അച്ഛനായിട്ടുണ്ടാവില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും എടാ നീ ഒരു ഫ്രോഡാണെന്ന് ഞാൻ സരയുവിനോട് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. സരയുവിനെ വിട്ട് എനിക്ക് മറ്റെവിടെയെങ്കിലും പോയാൽ ഇനിയും ഭാര്യമാരെ കിട്ടും. എന്നെ സ്നേഹിക്കാനേ കുറേ പെണ്ണുങ്ങളുണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭാര്യയും മകളും പെങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട നിങ്ങളെങ്ങോട്ട് പോകും? ഒറ്റപ്പെട്ടു പോകും. അവസാനം ആ ചന്ദ്രസേനന്റെ കൈകൊണ്ട് നിങ്ങൾ മരിച്ചു വീഴും, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ സംസാരിക്കണത് കേട്ടതും ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് രാഹുൽ. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.